നമസ്കാരം. മെഗാസ്റ്റാർ mammoottyയുടെ ഏറ്റവും പുതിയ സിനിമ കളങ്കാവൽ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് സിനിമയ്ക്ക് ആദ്യത്തെ ദിവസം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ കളങ്കാവൽ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷോർട്ട് ടൈം എന്ന് പറയണത് നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കാണാം. കളങ്കാവൽ ഷോർട്ട് ടൈം കൊടുത്തിരിക്കുന്നത് ഒമ്പത് മുപ്പത് എ എം, ആറ് മുപ്പത് പി എം, ഒമ്പത് മുപ്പത് പി എം, പതിനൊന്ന് അമ്പത്തൊമ്പത് പി എം. എനിക്ക് തോന്നുന്നു ഷോർട്ട് ടൈമിൽ മാത്രം എന്തെങ്കിലും ഒരു ചേഞ്ച് കൂടി വരുത്തുകയാണെങ്കിൽ പ്രേക്ഷകർക്ക്, സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് ഒന്നുകൂടിയും നല്ലൊരു ടൈം കിട്ടിയേനെ എന്നുള്ളതാണ്. തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൽ കാലത്ത് ഒമ്പത് ഒമ്പത് മുപ്പതിന് ഷോ കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ആറ് മുപ്പതിന് ഫസ്റ്റ് ഷോയുള്ളൂ. അപ്പോൾ പന്ത്രണ്ട് മണിയുടെ ഷോ കളിക്കുന്നത്, പന്ത്രണ്ട് മുപ്പതിന് ഷോ കളിക്കുന്നത് എക്കോ ആണ്. എക്കോ നല്ല ഗംഭീര വിജയം നേടിയിട്ടുള്ള സിനിമയാണ്. ഇരുപത്തി അഞ്ചാം ദിവസത്തിലേക്കാണ് സിനിമ. പന്ത്രണ്ട് മുപ്പതിൻ്റെ ഷോയും മൂന്ന് മണിയുടെ ഷോയും കളങ്കാവൽ കിട്ടുകയാണെങ്കിൽ സിനിമയുടെ ഒരു അഭിപ്രായം അനുസരിച്ച് പ്രേക്ഷകർ തിയേറ്ററിലൊക്കെ വന്ന് അന്വേഷിക്കുമ്പോൾ അതൊരു നല്ല ടൈമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. നെഗറ്റീവ് ഷെയ്ഡിൽ അഭിനയിച്ചിട്ടുള്ള mammootty സിനിമകൾ എപ്പോഴും ബോക്സ് ഓഫീസ് ഹിറ്റുകളാണ്. നല്ല അഭിപ്രായം നേടാനും സിനിമകൾക്ക് സാധിച്ചിട്ടുണ്ട്. വിധേയൻ, പാലേരിമാണിക്യം എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ. പിന്നെ ഭ്രമയുഗത്തിലും നെഗറ്റീവ് ഷെയ്ഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതും ഗംഭീര വിജയമാണ്, അവാർഡൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ കളങ്കാവലിൻ്റെ ഒരു ഷോർട്ട് ടൈമിൽ വന്ന ചെറിയൊരു വ്യത്യാസം തൃശ്ശൂർ രാഗത്തിൽ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്കൊരു ചെറിയൊരു പ്രോബ്ലം പോലെ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, എങ്കിലും കൂടിയിട്ട് ജോസ് സിനിമാ തിയേറ്ററിലൊക്കെ സിനിമ കളിക്കുന്നുണ്ട്. ഇതവിടെ എക്സ്ട്രാ ഷോസ് പതിനൊന്ന് അമ്പത്തൊമ്പതിന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇറങ്ങിയ ദിവസം മൂന്ന് ഷോയേ ഉണ്ടായിരുന്നുള്ളൂ. ആറ് മണിയോ ഒമ്പത് മണിയോ ആറ് മണിയോ ഒമ്പത് മണിക്കാണ് ഉണ്ടായിരുന്നത്. പിന്നീട് എല്ലാ തിയേറ്ററുകളിലേക്കും കളങ്കാവൽ സിനിമ എക്സ്ട്രാ ഷോസുകൾ ആഡ് ചെയ്തു. ഓക്കെ, സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കുക. കളങ്കാവൽ നാനൂറ്റി മുപ്പത്തി ഒന്നാമത്തെ സിനിമയാണ് മെഗാസ്റ്റാർ mammoottyയുടെ. Okay, thank you, welcome.